നിലമ്പൂരിലേക്ക് വരുമ്പോഴേ ഇപ്പം നേരത്തെ പറഞ്ഞു, ഹിന്ദു മഹാസഭ LDFന് പിന്തുണ നൽകിയതിന് പിന്നിൽ ഒരുപക്ഷെ BJP ഉണ്ടാകാം എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ BJPയും LDFും തമ്മിൽ എന്തെങ്കിലും അവിശുദ്ധ കൂട്ടുകെട്ട് നിലമ്പൂരിലുണ്ടെന്ന് കരുതുന്നു?
BJPയും LDFും തമ്മിലുണ്ട് ഒരു കൂട്ടുകെട്ടുണ്ട്. കാരണം കൊടകരയിൽ നിന്ന് പോയ ഫണ്ട് കൃത്യമായിട്ട് എവിടെ പോയി എന്നുള്ളത് അന്വേഷിച്ച് വരുമ്പോൾ കൃത്യമായിട്ട് ആ കൊടകര കേരളത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ കേരളം LDF ആണ് ഭരിക്കുന്നത്. ആ കൊടകരയിൽ നിന്ന് പോയ ഫണ്ട് നേരെ മംഗലാപുരം എത്തുന്നു. മംഗലാപുരത്തുനിന്ന് നേരെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു തുണിക്കടയുടെ ഇത് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അത് ദുബായിലെത്തിക്കുന്നു. അപ്പോൾ അതിൽ ഇൻവോൾവായ ഒരു പ്രധാന വ്യക്തിയുണ്ട്. അപ്പോൾ അവർക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില ഡീൽസുകളുണ്ട്. പിന്നെ ഇത് അങ്ങോട്ട് പൊളിറ്റിക്സ് അല്ലേ? കാരണം നമ്മളെപ്പോലെ മുഖത്ത് നോക്കിയിട്ട് നിന്റെ സഹായം വേണ്ടടാന്ന് പറയാനൊന്നും ഇവർക്ക് പറ്റത്തില്ല. എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീലാണ്. കാരണം
നിലമ്പൂരിലും അങ്ങനെ ഒരു ഡീലുണ്ടെന്ന് കരുതുന്നു?
നിലമ്പൂരിൽ ആദ്യം ഡീലുണ്ടായിരുന്നു. അൻവറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ഡീലുണ്ടായിരുന്നു ആദ്യം. പിന്നെ ഇവിടെ എത്തി നമ്മൾ വന്നപ്പോൾ ആകെ കുളമായി. അതുകൊണ്ട് അൻവറിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഡീലായിരുന്നു നമ്മൾ പൊളിച്ചത്. പൊളിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർ LDFുമായിട്ട് കൂടെ ഒരു അവിശുദ്ധ ബന്ധം അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനെപ്പറ്റി കുറച്ച് വിവരങ്ങളൂടെ എനിക്ക് കിട്ടാനുണ്ട്, അല്ലാതെ എനിക്ക് പെട്ടെന്ന് അത് അങ്ങനെ പറയാനില്ല. പക്ഷേ ഇവർക്കുള്ള ഒരു അന്തർധാര സജീവമാണ്. ഇത് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പക്ഷെ കുറച്ചുകൂടെ സ്ട്രോങ് എന്ന് പറയുന്നത് LDFന് BJP ആയിട്ട് ഒരു ബന്ധമുണ്ട്. ആ
നിലമ്പൂരിലെ BJPക്ക് ഒത്തിരി വോട്ട് നേടാൻ കഴിയുമെന്ന് കരുതുന്നുണ്ട്? എത്ര വോട്ട് നേടാൻ കഴിയും?
BJPക്ക് വോട്ട് നേടാൻ വളരെ കുറവായിരിക്കും. കാരണം BJPയുടെ തരികിട ഇവിടുത്തെ ആൾക്കാർ തിരിച്ചറിഞ്ഞു. BJPനെ ഇവിടെ അവഗണിച്ചല്ലേ, BJPയെ വേണ്ടെന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ടാണല്ലോ നമ്മൾ സ്ഥാനാർത്ഥിയെ നിർത്തിയത്.
അല്ല, ഇവിടെ മത്സരിക്കുന്നില്ല എന്ന് അവരിങ്ങോട്ട്
ആ BJP പറഞ്ഞല്ലോ നമുക്ക് താല്പര്യമില്ല ഈ നാടെന്ന്. ഇവിടെ അതിനെതിരെയാണല്ലോ നമ്മൾ രംഗത്ത് വന്നത്. ഹിന്ദു മഹാസഭ പ്രതികരിച്ച അവർ ഒറ്റ റീസണിലാണല്ലോ. അങ്ങനെയാണല്ലോ സ്ഥാനാർത്ഥിയെ വെക്കേണ്ടി വന്നത്. അങ്ങനെ നിവൃത്തി കെട്ടാണല്ലോ കേരള കോൺഗ്രസിലെ മോഹൻ ജോർജിനെ ഇവരെടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഇത് BJPയെ ഉൾക്കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭരതേട്ടൻ്റെയും വേണുഗോപാൽജിയുടെയൊക്കെ ആ ഒരു ആശയവും ആദർശവും ഉൾക്കൊണ്ട് പോകുന്നവരാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടുത്തെ BJPക്ക് എപ്പോഴും ഒരു ആഗ്രഹമുള്ളത് ഒരു ഹിന്ദു മുഖം, ഒരു സംഘ പാരമ്പര്യമുള്ളൊരു മുഖം ഉണ്ടാവണം എന്നാണ്. അതിനെ ധിക്കരിച്ചുകൊണ്ടാണ് ഇവർ വന്നത്. മാത്രമല്ല ഇവർ ഇനി എന്ത് ന്യായം പറഞ്ഞാലും ആൾക്കാർ ഇവിടെ നിന്ന് മാത്രമല്ല കേരളം കംപ്ലീറ്റ് ഇവരെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇവരുടെ കപടത, കേരള BJP എന്ന് പറയുന്ന ബിസിനസ് ജനതാ പാർട്ടി ഇവിടുത്തെ സ്വയംസേവകർക്കും അല്ലെങ്കിൽ ഇവിടുത്തെ BJP അനുഭാവികൾക്കും മോദി ഭക്തർക്കോ അല്ലെങ്കിൽ ദേശസ്നേഹികൾക്കോ BJPയുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള ഗുണവും ചെയ്ത ചരിത്രവുമില്ല. അവർക്ക് ചെയ്യാൻ താല്പര്യവുമില്ല. ഈ കേരളത്തിൽ ഇത് വോട്ട് കച്ചവടമാണ്. BJP ഇവിടെ വോട്ട് കച്ചവടമാണ് ഇവിടെ മലപ്പുറത്ത് പ്രതീക്ഷിച്ചത് തന്നെ. ഇനി അങ്ങോട്ടും ഇവരിത് തന്നെയാണ്. ഇപ്പം 140 നിയോജക മണ്ഡലത്തിൽ ഇനി ഇവർ പറയുന്നത് 40 മണ്ഡലം ജയിച്ചാൽ മതി, അതിൽ 10 MLA-മാരെ കിട്ടിയാൽ മതി. ആ 10 MLA-മാരെ കിട്ടാൻ വേണ്ടി എന്ത് വീട് പണി ഇവർ നടത്തും. അതിന് CPM-ന്റെ കാല് പിടിക്കും ഇവർ. വേണ്ടി വന്നാൽ കോൺഗ്രസിൻ്റെ തിണ്ണ നിരങ്ങാനും ഇവർ പോവും. കാരണം ഇവർക്ക് പണിയെടുക്കാൻ ഇവർക്ക് താല്പര്യമില്ല.
അതായത് ഈ പുതിയ നേതൃത്വം കൊണ്ടൊന്നും BJPക്ക് കേരളത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയില്ലെന്നാണ് പറയുന്നത്.
എന്ത് മാറ്റം കൊണ്ടുവരാനാണ് കഴിയുന്നത്? മോദിജിയുടെ ചിത്രവും മോദിജിയുടെ മഹത്വവും അതുപോലെ പഴയ ആ സംഘത്തിൻ്റെ ആ ഒരു പവിത്രതയൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഇവർ നടക്കുന്നത്. ഇവരല്ലാതെ എന്താ ചെയ്യുന്നത്? മോദി അവിടെ ചെയ്യുന്നു, അത് ഓക്കെ, അത് അദ്ദേഹത്തിൻ്റെ അപ്പം വേറെയാ. മോദിയെ കണ്ടിട്ട് ഇവിടെ കിടന്ന് ഇത് കാണിക്കരുത്. മോദിയെ കണ്ടിട്ട് ഇവർ കുപ്പായം തച്ചിട്ട് എന്താ കാര്യം? ഇവർ പണിയെടുക്കത്തില്ല. മോദിജിക്കൊന്നും ഒരു താല്പര്യവും കേരളത്തിലെ BJPയോടില്ലായിരുന്നു. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ എന്തെങ്കിലും ചെയ്യുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു രാജീവിന്. അതുകൊണ്ടാണ് നമ്മളൊക്കെ വന്നപ്പോൾ ഫസ്റ്റിൽ എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ കാണാം, ഞാനത് അദ്ദേഹത്തിനെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തേ. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ ഇന്ന് അദ്ദേഹം ഇരിക്കുന്നത്, അദ്ദേഹം ഒരു ബോഡി മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ റിമോട്ട് കൺട്രോൾ കയ്യിൽ വെച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും നികൃഷ്ടമായ വൃത്തികെട്ട ഒരു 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 ഫനാറ്റിക്കിൻ്റെ കയ്യിലാണ്. ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങളും ഇതുമൊക്കെ ചെയ്യാനും വർഗീയ ചിന്ത മാത്രമായിട്ട് നടക്കുന്ന ഒരു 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 യൂസ്ലെസ്സിൻ്റെ കയ്യിലാണ് അദ്ദേഹത്തിൻ്റെ കൺട്രോൾ ഇരിക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നത് ഈ അദ്ദേഹം കേൾക്കണം, ഇദ്ദേഹത്തിന് ഇത്രയ്ക്ക് വിവരമില്ലേ? അപ്പോൾ ഈ പറയുന്ന പോലുള്ള ആൾക്കാരുടെ കയ്യിലെ ഇത് കളിപ്പാവയായിട്ടിരിക്കുമ്പോൾ എങ്ങനെ മാറ്റം വരിക? അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ കാര്യം എടുക്കൂ. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റിൻ്റെ ഇന്നത്തെ ഇദ്ദേഹം നോമിനേറ്റ് ചെയ്ത ആൾക്കാരുടെ ലിസ്റ്റുകൾ നോക്കൂ. ആ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഇപ്പം വ്രതം അനുഷ്ഠിക്കേണ്ട സമയത്ത് ഹോട്ടലിൽ പോയിരുന്ന് ബീഫും തിന്നുകൊണ്ടിരിക്കുന്ന പടം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം മാറ്റേണ്ട പല കാര്യങ്ങളുണ്ട്. എവിടെ എന്ത് ചെയ്യണം എന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ കോർപ്പറേറ്റ് ടെക്കീസ് ഇരിപ്പുണ്ട്. ഈ കോർപ്പറേറ്റ്സിൻ്റെ ഇതിൽ കാര്യങ്ങൾ സംസാരിക്കുകയും ഇത് സ്ട്രാറ്റജി ഡിസൈൻ ചെയ്യുന്നവരെ ഒന്നും കൊണ്ട് പൊളിറ്റിക്സിൽ കളിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. മാത്രമല്ല BJPക്ക് ഇറങ്ങിയ ഒരു 2 പേരെ ഒരു അടി കൊടുക്കാൻ പോലും BJPക്ക് ആളില്ല എന്നുള്ളതാണ്. പക്ഷേ സുരേന്ദ്രനൊക്കെ പറഞ്ഞ ഞങ്ങളോട് കാണിച്ചാൽ ഞങ്ങൾ എന്ത്, ഞങ്ങൾ ആരാ ഇയാളുടെ കൂടെ എന്തിനെങ്കിലും പോകുന്നത്? സമരത്തിന് പോകണമെങ്കിൽ നമ്മുടെ പിള്ളേർ പോകണം, നമ്മുടെ സ്വയംസേവകർ പോവും. ഞാനടക്കമുള്ള പല ആൾക്കാരുമാണ് ഇതിനൊക്കെ പലതും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവർ ഈ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ. ഇത് നാലോ അഞ്ചോ എണ്ണം വെളിയെന്ന് പറയും, മൈക്കിൻ്റെ മുന്നിൽ ചാനലുകാരുടെ മുന്നിൽ പറയും. ഒരടി വന്ന് നോക്കട്ടെ, നിന്ന് അടിക്കാൻ എത്ര പേര് കൂടെ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഒരു ഇതുമില്ല, വെറും തള്ളാണ്. ഈ തള്ള് ജനം തിരിച്ചറിഞ്ഞു.
ഈ പലപ്പോഴും പക്ഷേ താങ്കൾ ഈ BJP നേതാക്കന്മാരെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങളൊക്കെ,
ഇവന്മാർക്ക് ഇത് മോദിയുടെ ചിത്രം വെച്ച് പൈസ കൊടുക്കണം, ഇവിടെ കുറേ ED IT എന്നൊക്കെ പറഞ്ഞ് കുറേ ഡീല് നടത്തണം, പിന്നെ കുറേ വെളി പറയാൻ പറ്റാത്ത കുറേ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതൊന്നും അല്ല BJP. ഇങ്ങനെ ആയിരുന്നില്ല.
ഇവിടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നെങ്കിൽ പ്രചരണ രംഗത്തൊക്കെ ഉണ്ടാകുമായിരുന്നു.
100% ഞാൻ ഉണ്ടാവുമായിരുന്നു. ഇപ്പോഴും ഞാനിപ്പോൾ എനിക്ക് വേറെ പണിയൊന്നുമില്ല. ഇനി ഞാനിവിടെ വെറുതെ ഹോട്ടൽ ബില്ലും അടച്ച് ഇവിടെ വായി നോക്കി തേരാ പറയാൻ നടക്കാനോ അല്ലെങ്കിൽ ചാനലിൽ കയറുന്ന ബ്ലാ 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 എന്ന് പറയാനൊന്നും എനിക്കവിടെ 100 പണിയുണ്ട്. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 10 പേർക്ക് ആഹാരം കൊടുക്കാൻ പറ്റും, അവരുടെ കുറേ ജീവിത പ്രശ്നങ്ങളിലൊക്കെ എനിക്ക് ഇടപെടാൻ പറ്റും. ഇവിടെ എൻ്റെ ആവശ്യം വരുമ്പോൾ ഞാൻ വരും.
അല്ലാതെ ഞാനിവിടെ വെറുതെ സമയം കളഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ ഈ കള്ളന്മാരായിട്ടുള്ള ആൾക്കാർക്ക് എതിരെ ചിലപ്പോൾ നമുക്ക് ശബ്ദിക്കേണ്ടി വരും, ചിലവരെ തിരുത്തേണ്ടി വരും. അപ്പം ഞാൻ വരും.
ഇനി പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്, അങ്ങയുടെ പേര് തോക്കുസ്വാമി എന്നൊരു പേര് കൂടി സോഷ്യൽ മീഡിയയിൽ അങ്ങേക്കുണ്ട്. അതിനെങ്ങനെയാണ് നോക്കി കാണുന്നത്?
തോക്കുസ്വാമി എന്നുള്ള പേര് സോഷ്യൽ മീഡിയയിലല്ല, എന്നെ ചിലവർ ഭയങ്കര ഇഷ്ടം കൊണ്ട് വിളിക്കും തോക്കുസ്വാമി എന്ന്. എന്നെ പണ്ട് പരിഹസിച്ച് വിളിച്ചിരുന്നു. പരിഹസിച്ച് വിളിച്ചതായിരുന്നു കൂടുതൽ. പക്ഷേ എനിക്ക് ആ പരിഹാസം ഭയങ്കര ഇഷ്ടമാണ്. എന്നെ വിളിക്കട്ടെ, എന്നെ വെറുക്കുന്നതും എന്നെ പരിഹസിക്കുന്നതും എല്ലാം എനിക്കിഷ്ടമാണ്. കാരണം എനിക്ക് ഈ അതുപോലെ ഹിമവൽ ഭദ്രാനന്ദ എന്ന് എന്നെ വിളിക്കല്ലോ കേട്ടോ. എൻ്റെ പേര് ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദ് എന്നാണ്. അത് പിന്നെ സ്വാമി ഭദ്രാനന്ദെന്നും വിളിക്കാറുണ്ട്. പക്ഷേ ഹിമവൽ ഭദ്രാനന്ദ് ഞാൻ അന്നും പറഞ്ഞു, കള്ളും കഞ്ചാവും ഒക്കെ അടിച്ച് ബോധം പോയ ചില മാധ്യമ പ്രവർത്തകരിട്ട പേരാണ്. അന്ന് ആ പേര് എന്നെ വിളിക്കരുത്. എന്നെ ഞാൻ സ്വാമി ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദാണ്, അല്ലെങ്കിൽ സ്വാമി ഭദ്രാനന്ദ എന്ന് വിളിക്കും. ഇനി ഇത് വിളിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് തോക്കുസ്വാമി എന്ന് വിളിക്കാമെന്ന് പറയും. എന്നെ അറിയാത്ത പഴയ വാർത്ത കേട്ടവരാണ് ഹിമവൽ ഭദ്രാനന്ദ, ഹിമവൽ അത് ഞാനല്ലാതെ അതൊരു അന്ന് എനിക്ക് ഒരു നെഗറ്റീവ് പശ്ചാത്തലം മാധ്യമങ്ങളിലൂടെ ചില കോക്കസ് ഉണ്ടാക്കി വെച്ച സമയത്ത് അവരിട്ട ഒരു ക്രിയേറ്റ് ചെയ്ത പേരാണ്. I am not Himaval Bhadranand, I am Swami Bhadranand.
അത് തന്നെയാണ് അദ്ദേഹം ഭദ്രാനന്ദ്, സ്വാമി ഭദ്രാനന്ദ് പറയുന്നത്. തിരുത്താനുള്ളവരെ തിരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അനുരൂപ് ചീക്കോടിനൊപ്പം ജിംഷീർ കൊടിഞ്ഞി, ടീം MediaOne, Nilambur.